യമുന പോയിട്ട് നമ്മുടെ നോറയുടെ അടുത്ത് പറയാണ്, എന്നെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് നീ ജിന്റോരെ പുറകെ നടക്കുകയാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നോറ ചോദിച്ചു, ഞാൻ പറഞ്ഞു എന്നോ? ആ അതെ, അവ ഇപ്പോൾ ഇതാ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. ഉടനെ തന്നെ നോറ പോയിട്ട് യമുന ചേച്ചിയുടെ അടുത്ത് എന്നെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയരുത് എന്ന് നമ്മുടെ ജിന്റോയുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ ജിന്റോ നല്ല ഒച്ചയിട്ടിട്ട് ആള് നല്ല ഷൗട്ട് ചെയ്തുകൊണ്ട് തന്നെ നീ പയ്യെ പറയടി എന്ന് പറയുന്നു. അപ്പോൾ തിരിച്ച് നോറ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്ന് തിരിച്ച് നോറ ചോദിക്കുന്നുണ്ട്. ഞാൻ ഉറക്കെ സംസാരിക്കുമെന്ന് നോറ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നത് നീ കൂടുതൽ പൊങ്ങണ്ട, അപ്പോൾ എന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്, ഞാൻ പറയും എന്ന് നോറ തിരിച്ചു പറയുന്നു. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് അവിടെ അവിടെ നിന്ന് സംസാരിച്ചാൽ മതി, എന്നിട്ട് ഒരു കൈ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് ഒരു കൈ അകലം കാണിച്ചിട്ട് ഈ ഡിസ്റ്റൻസ് ഞാൻ എല്ലായിടത്തും കീപ്പ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് നോറ കട്ടയ്ക്ക് കയറി കലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിന്റോ തിരിച്ചങ്ങോട്ടേക്ക് പോകുന്നതാണ്. ഇപ്പോൾ വന്നിട്ടുള്ളൊരു പ്രൊമോയാണ് ഇത്, വൈകുന്നേരം നടക്കുന്നൊരു ഫൈറ്റാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ നോറയും ജിന്റോയും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വേറൊന്നുമല്ല, ഈ നോറ ജിന്റോ ഇന്നലെ ഉറങ്ങിയ വിഷയം ക്വസ്റ്റ്യൻ ചെയ്തതും രാവിലെ വിളിച്ചുണർത്തിയതുമൊക്കെ രാവിലെ എടുത്ത് ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടുണ്ടായതാണ്. എന്തായാലും അതിൻ്റെ ഒരു തുടർച്ചയാവാനാണ് ഈ ഒരു വിഷയവും സാധ്യത. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ലൈവും അതുപോലെ എപ്പിസോഡ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.